17/10/2025 വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. റബ്ബർ വില കർഷകർക്ക് ആശ്വാസമല്ലെങ്കിലും കുരുമുളക് വില കുതിച്ചുയരുകയാണ്. ഇന്നും വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോ 186 രൂപ 50 പൈസ. RS 5 ഒരു കിലോ 183 രൂപ. ISNR 20 ഒരു കിലോ 164 രൂപ. 60% ലാറ്റക്സ് 126 രൂപ 80 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 186 രൂപ 50 പൈസ. RS 5 ഒരു കിലോ 183 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 122 രൂപ 50 പൈസ. 75% DRC 114 രൂപ 85 പൈസ. 60% DRC 91 രൂപ 88 പൈസ. 70% DRC 101 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 178 രൂപ 50 പൈസ. RS 5 ഒരു കിലോ 175 രൂപ. ISS 161 രൂപ 50 മുതൽ 162 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 167 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് മെഷീൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ 176 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോ 165 മുതൽ 170 രൂപ വരെ. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 708 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 688 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 678 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 680 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 670 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 658 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ അടക്കയുടെ വില നോക്കാം. അടക്ക പഴയത് ഒരു കിലോ 360 മുതൽ 390 രൂപ വരെ. അടക്ക പുതിയത് ഒരു കിലോ 350 മുതൽ 380 രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ കമ്പോള വില നിലവാരം. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.